പൊടിപാറിയ പ്രചാരണത്തിനൊടുവിൽ വയനാട്ടിലും ചേലക്കരയിലും ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. നാളെ രണ്ട് മണ്ഡലങ്ങളും ബൂത്തിലെത്തും. അവസാന മണിക്കൂറുകളിൽ വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. വയനാട്ടിലും ചേലക്കരയിലും പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ആരംഭിച്ചു കഴിഞ്ഞു. വിവരങ്ങളുമായി ചേലക്കരയിൽ നിന്ന് ശ്രീകാന്ത് ചേരും, വയനാട്ടിൽ നിന്ന് സജോ ദേവസ്യം. അതിനു മുമ്പ് വയനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തിയ ഞങ്ങളുടെ പ്രതിനിധി, സോറി, ചേലക്കര മണ്ഡലത്തിൽ പര്യടനം നടത്തിയ ഞങ്ങളുടെ പ്രതിനിധി KR Gopikrishnan news ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. Gopikrishnan, good morning. Chelakkara കടന്ന് ന്യൂസിലെത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗോപികൃഷ്ണൻ, എന്തൊക്കെയാണ് ചേലക്കരയെക്കുറിച്ച് അവിടെ കുറച്ച് ദിവസം നിന്നപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ground reality?
Good morning SKN. ചേലക്കരയിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ചേലക്കരയിൽ ചെലവഴിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ആദ്യത്തെ കാര്യം, ചേലക്കരക്കാരെ സംബന്ധിച്ച് അവരുടെ തെരഞ്ഞെടുപ്പ് ഓർമ്മയിൽ ഒന്നും ഇല്ലാത്ത തരത്തിൽ വീറും വാശിയും നിറഞ്ഞു നിന്ന ഒരു പോരാട്ടം 28 ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിനാണ് ഇന്നലെ തിരശീല വീണത്. അതിൻ്റെ മുഴുവൻ ആവേശവും ഇന്നലത്തെ കലാശപ്പോരിൽ നമുക്ക് കാണാനും കഴിഞ്ഞു. മൂന്ന് മുന്നണികളും അവരുടെ യഥാർത്ഥത്തിൽ അവരുടെ ഒരു ശക്തി പ്രകടനമായി ഇന്നലത്തെ കലാശപ്പോര് മാറ്റി. അതിന് പുറമെ DMKയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി NK Sudheer കൂടി മത്സര രംഗത്തുണ്ട്. പക്ഷേ DMKക്ക് അങ്ങനെ ഒരു റോഡ് ഷോയോ അതല്ലെങ്കിൽ വാഹന പ്രചാരണ ജാഥയോ അങ്ങനെ ഒരു കലാശപ്പോരൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റു തരത്തിൽ വോട്ടർമാരെ കാണുകയായിരുന്നു DMKയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ചെയ്തത്. മറ്റു മൂന്ന് മുന്നണികളും, പ്രധാനമായി പോരാട്ട രംഗത്തുള്ള മറ്റു മൂന്ന് മുന്നണികളും അവരുടെ മുഴുവൻ കരുത്തും അവരുടെ മുഴുവൻ ആവേശവും പ്രകടമാക്കിക്കൊണ്ടുള്ള ഒരു കലാശപ്പോരാണ് ഇന്നലെ ചേലക്കരയിൽ കണ്ടത്. ചേലക്കരക്കാർ തന്നെ പറയുന്നത് ഇത്ര വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ട ദിനങ്ങൾ കണ്ടിട്ടില്ല, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സാധാരണ നിലയിൽ കാണാത്ത തരത്തിലുള്ള ഒരു ആവേശം ചേലക്കരയിൽ ഉണ്ടായി എന്ന് പറയാം. ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണ നിലയിൽ അത്ര വലിയ ആവേശം ഉണ്ടാകാറില്ല. കാരണം അത് ഏതാണ്ട് എളുപ്പത്തിൽ പ്രവചിക്കാൻ കഴിയുന്ന വിജയസാധ്യത ആർക്കാണെന്ന് പ്രവചിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം എന്ന ഒരു ചരിത്രമാണ് ചേലക്കരയ്ക്കുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം 25 വർഷക്കാലം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് K രാധാകൃഷ്ണനാണ്. അങ്ങനെ ഒരു ഉറച്ച ഇടത് കോട്ട എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന മണ്ഡലമാണ് ചേലക്കര. പക്ഷേ ഇക്കുറി ഒരു ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ UDF സ്ഥാനാർത്ഥിക്ക് സാധിക്കും എന്നാണ് അവിടെ ചെലവഴിച്ച മണിക്കൂറുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ പ്രധാനപ്പെട്ട കാരണം ആലപ്പുഴയിൽ KC Venugopal മത്സരിച്ചപ്പോൾ UDF പുറത്തെടുത്തിരുന്ന കുടുംബയോഗങ്ങൾ, അതിലൂടെ സാധാരണക്കാരിലേക്ക് എത്തുക എന്ന ഒരു പ്രചാരണ തന്ത്രമാണ് UDF ഇത്തവണ ചേലക്കരയിൽ പയറ്റിയത്. മാത്രമല്ല, ഈ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, അതായത് കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന AICC secretary Deepa Das Munshi, അതുപോലെ KPCC അധ്യക്ഷൻ KC Venugopal, അങ്ങനെ കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഇത്തരം കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുകയും അങ്ങനെ പരമാവധി പെനിട്രേഷൻ സാധ്യമാക്കിക്കൊണ്ട് വോട്ടർമാരിലേക്ക് എത്താൻ UDF ഇത്തവണ ശ്രമിച്ചു എന്നതാണ്. മാത്രമല്ല, രമ്യ ഹരിദാസിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഫീൽഡ് ചെയ്തതിലൂടെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് അവിടെ ഒരു അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നാണ്. പക്ഷേ ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവർക്ക് ആശങ്കയൊട്ടുമില്ല. അവരുടെ ഏറ്റവും ഉറച്ച കോട്ടയാണ് UR Pradeep എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. വ്യക്തി വൈശിഷ്ട്യമുള്ള ആളാണ്. അദ്ദേഹത്തിന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായി നേരിട്ട് ഉള്ള പരിചയമുണ്ട്. അവരുടെ പൾസ് അറിയുന്ന നേതാവാണ്. മാത്രമല്ല, K Radhakrishnan ആ മണ്ഡലത്തിലുണ്ടാക്കിയ ഒരു പാരമ്പര്യമുണ്ട്. അതിൻ്റെ ഒരു തിളക്കം കൂടി UR പ്രദീപിന് അനുഗ്രഹമായി മാറും എന്നാണ് ഇടതുമുന്നണി പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവർക്ക് ആശങ്കയോ മറ്റൊരു തരത്തിലുള്ള സംശയവുമില്ല. മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ തവണ, ഏറ്റവും കൂടുതൽ സമയം ഈ പ്രചാരണ സമയങ്ങളിൽ ചെലവഴിച്ച മണ്ഡലവും ചേലക്കരയാണ്. അദ്ദേഹത്തിന്റെ നിരവധി പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്തു. മാത്രമല്ല മേഖലാ യോഗങ്ങളിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു തരത്തിലും ഒരു ആശങ്കയും ഇല്ലാതെ വിട്ടുകൊടുക്കില്ല ഈ മണ്ഡലം എന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ഇടതുമുന്നണി ഉണ്ടായിരുന്നത്. അതിന്റെ എല്ലാ തരത്തിലുള്ള പ്രകടനങ്ങളും അതിന്റെ മുഴുവൻ ഭാവങ്ങളും ഇന്നലത്തെ കലാശപ്പോരിൽ നമുക്ക് കാണാനും കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നത് K ബാലകൃഷ്ണനാണ്. NDAക്ക് അടിസ്ഥാനപരമായി 30,000 വോട്ടുകളുണ്ടെന്നും കൂടുതൽ വോട്ടുകൾ NDAക്ക് പുതിയ സാഹചര്യത്തിൽ കിട്ടും, അതുകൊണ്ട് വിജയ സാധ്യത തനിക്കുമുണ്ട് എന്നാണ് K Balakrishnan പറയുന്നത്. അങ്ങനെ ചേലക്കരയിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. സ്ഥാനാർത്ഥികൾ നേരിട്ട് അവരുടെ വോട്ട് ഉറപ്പിക്കുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നേരത്തെ SK സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോളിംഗ് സാമഗ്രികളൊക്കെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 14 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. അതീവ സുരക്ഷയുള്ള 2,13,000 ചില്വാനം വോട്ടർമാരാണ് അവിടെ ഉള്ളത്. അതിൽ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ്. 45-നും 49-നും വയസ്സുള്ള വോട്ടർമാരാണ് ഇതിൽ കൂടുതലുള്ളത്. ഇനിയിപ്പോൾ വോട്ടിങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് SK.
Okay, thank you KR Gopikrishnan.